എല്ലാവർക്കും നമസ്കാരം. Voice Of Bharathിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മൂന്ന് ലക്ഷം രൂപ വിലയുള്ള പഴയ ഒരു മൂച്ചക്ര വാഹനമായ പെട്ടിയോട്ടോയിൽ നിന്ന് മൂവായിരം കോടി രൂപ വിലയുള്ള എയർലൈൻ സ്വന്തമാക്കിയ ആദ്യത്തെ സംരംഭകൻ. ഒരു ബിസിനസ് പാരമ്പര്യവുമില്ലാതെ സ്വന്തം കഠിനാധ്വാനവും കാഴ്ചപ്പാടും കൊണ്ട് ഇന്ത്യൻ വ്യോമയാന മേഖലയിൽ ഒരു ഇടം കണ്ടെത്തിയ അപൂർവ വ്യക്തിത്വം. ഉത്തർപ്രദേശിന്റെ ആകാശ സ്വപ്നവും ശ്രാവൺകുമാർ വിശ്വകർമ്മയും. ഇന്ത്യൻ വ്യോമയാന മേഖലയിലേക്ക് പുതുതായി കടന്നുവരുന്ന ഒരു പേരാണ് ശംഖ് എയർ. ഉത്തർപ്രദേശിൽ നിന്നുള്ള ആദ്യത്തെ ഷെഡ്യൂൾ എയർലൈൻ എന്ന വിശേഷണത്തോടെയാണ് ഇത് വിപണിയിലേക്ക് എത്തുന്നത്. ഈ സംരംഭത്തിന് പിന്നിലെ കരുത്ത് അതിന്റെ സ്ഥാപകനും ചെയർമാനുമായ ശ്രാവൺ കുമാർ വിശ്വകർമ്മയാണ്. ഉത്തർപ്രദേശിലെ കാൺപൂരിൽ ഒരു സാധാരണ കുടുംബമായിരുന്നു ശ്രാവൺ കുമാറിന്റേത്. ജീവിക്കുവാൻ വേണ്ടി പല ജോലികൾ ചെയ്തു, പല ബിസിനസ്സുകളും തകർന്നു. അവസാനം സിമന്റ് ബിസിനസ് ചെയ്തു. ആ ബിസിനസ്സാണ് അദ്ദേഹത്തെ വിജയത്തിലേക്ക് എത്തിച്ചത്. ബിസിനസ് വിജയിച്ചതോടെ അദ്ദേഹം കുറെ ലോറി, ടെമ്പോ എന്നിവ വാങ്ങി. ഖനനം, ഗതാഗതം തുടങ്ങിയ മേഖലയിലും ബിസിനസ്സുകൾ തുടങ്ങി. ശ്രാവൺ കുമാറിന്റെ ആഗ്രഹമായിരുന്നു ആകാശവും വിമാനവും. ഉത്തർപ്രദേശിലെ ലക്നൌ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇദ്ദേഹം തന്റെ സംസ്ഥാനത്തെ ഇന്ത്യയുടെ പ്രധാന നഗരങ്ങളുമായി മികച്ച രീതിയിൽ ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശംഖ് എയറിന് രൂപം നൽകിയത്. ഒരു വിശ്വസനീയമായ എയർലൈൻ വികസിപ്പിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. വരാനിരിക്കുന്ന നോയിഡ ഇന്റർനാഷണൽ എയർപോർട്ടിനെ ഒരു പ്രധാന ഹബായി ഉപയോഗിക്കാൻ അദ്ദേഹം നേരത്തെ തന്നെ പദ്ധതിയിട്ടു. പഴയ രീതിയിലുള്ള സർവീസുകൾക്ക് പകരം പുതിയ തലമുറയിൽപ്പെട്ട ബോയിംഗ് വിമാനങ്ങൾ ഉപയോഗിച്ച് മികച്ച യാത്രാനുഭവം നൽകാൻ അദ്ദേഹം ശ്രദ്ധിക്കുന്നു. ശ്രാവൺകുമാർ വിശ്വകർമ്മയുടെ നേതൃത്വത്തിൽ ശംഖ് എയർ ഇതിനകം തന്നെ പ്രധാന നാഴികക്കല്ല് പിന്നിട്ടു കഴിഞ്ഞു. എൻ ഒ സി അംഗീകാരം. കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിൽ നിന്ന് പ്രവർത്തനത്തിനുള്ള നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഈ എയർലൈൻ നേടിയിട്ടുണ്ട്. Boeing seven three seven eight hundred N G വിമാന എൻ ജി വിമാനങ്ങളാണ് സർവീസിനായി അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ലക്നൌ, ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ തുടങ്ങിയ നഗരങ്ങളിലേക്കാണ് ആദ്യഘട്ടത്തിൽ സർവീസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ വ്യോമയാന വിപണി വളരെ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഇൻഡിഗോ, എയർ ഇന്ത്യ തുടങ്ങിയ വമ്പന്മാരോട് മത്സരിക്കുക എന്നത് എളുപ്പമല്ല. എന്നാൽ കൃത്യമായ റൂട്ട് മാനേജ്മെന്റിലൂടെയും പ്രാദേശിക വിപണിയിലെ സ്വാധീനത്തിലൂടെയും തന്റെ എയർലൈനെ ലാഭകരമാക്കാൻ കഴിയുമെന്ന് ശ്രാവൺകുമാർ വിശ്വകർമ്മ വിശ്വസിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഉഡാൻ പദ്ധതിയും ഉത്തർപ്രദേശ് സർക്കാരിന്റെ നിക്ഷേപക സൗഹൃദ നയങ്ങളും തന്റെ സ്വപ്നത്തിന് കരുത്തു പകരുന്നതായി അദ്ദേഹം പലപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു സാധാരണ സംരംഭകനിൽ നിന്ന് ഒരു എയർലൈൻ ഉടമയിലേക്കുള്ള ശ്രാവൺ കുമാർ വിശ്വകർമ്മയുടെ യാത്ര ഇനിയും തുടരുകയാണ്. ഡി ജി സിയുടെ അന്തിമ അനുമതി കൂടി ലഭിക്കുന്നതോടെ ശംഖ് എയറിന്റെ വിമാനങ്ങൾ ഇന്ത്യൻ ആകാശത്ത് പറന്നു തുടങ്ങും. ഉത്തർപ്രദേശിന്റെ വ്യോമയാന ചരിത്രത്തിൽ ഈ പേര് സുവർണ അക്ഷരങ്ങളിൽ രേഖപ്പെടുത്തപ്പെടുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. ചിന്തകളാണ് ചിലപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ശത്രു, മനസ്സിലെ സമാധാനം കവർന്നെടുക്കുകയും ചെയ്യുന്ന ശത്രു. എന്നാൽ ചിലപ്പോൾ ചിന്തകൾ തന്നെയാണ് ഏറ്റവും വലിയ സുഹൃത്തും വഴികാട്ടിയും. ഒറ്റ വ്യത്യാസമേയുള്ളൂ, നിങ്ങളുടെ തിരഞ്ഞെടുപ്പ്. ആ ചിന്തകളാണ് ഇനിയുള്ള ജീവിതം നിങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത്. നല്ല ചിന്തകളെ മനസ്സിൽ നിറയ്ക്കുക. ആളുകൾ പറയുന്നത് നോക്കി കാര്യം തീരുമാനിക്കുന്ന ശീലം തനിക്ക് ഇല്ലെന്നും മാനസികമായി തയ്യാറാവുക മാത്രമാണ് വേണ്ടത് എന്ന് ശ്രാവൺ കുമാർ പറയുന്നു. പുതിയ തലമുറയ്ക്കും ഇതിനേക്കാളും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധ്യമാകുമെന്ന് അദ്ദേഹം പറയുന്നു. ശ്രാവൺ കുമാർ വിശ്വകർമ്മയുടെ ആത്മവിശ്വാസങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് മാർഗമല്ല, ലക്ഷ്യമാണ് പ്രധാനം. ഓരോ വ്യക്തിയുടെയും വിരലടയാളങ്ങൾ സവിശേഷമാണ്. ഒരു വ്യക്തിയുടെ വിരലടയാളങ്ങൾ മറ്റൊരാളുമായി പൊരുത്തപ്പെടില്ല. എന്നിരുന്നാലും ഒരേ വ്യക്തിയുടെ വിവിധ വിരലുകളിലെ അടയാളങ്ങൾക്ക് ചില സാമ്യതകൾ ഉണ്ടാകാമെന്ന് ചില ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. വിരലടയാളങ്ങൾ പോലെ ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വവും അതുല്യമാണ്. മറ്റുള്ളവരെ പകർത്തുന്നതിനു പകരം സ്വന്തം വ്യക്തിത്വവും താല്പര്യങ്ങളും കഴിവുകളും കണ്ടെത്തുകയും വികസിപ്പിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ഓരോരുത്തർക്കും അവരുടേതായ വഴികളും ചിന്തകളും ഉണ്ട്. അത് പിന്തുടരുക എന്നതാണ് പ്രധാനം. ഒരാളുടെ ജീവിതത്തിൽ ഭാഗ്യം പൂജ്യം ശതമാനമായിരിക്കാം, കഴിവ് അതും പൂജ്യം ശതമാനമായിരിക്കാം. പക്ഷേ ഒരു ശതമാനം പ്രേരണയും നൂറ് ശതമാനം പ്രചോദനവും നൂറ് ശതമാനം അച്ചടക്കവും നൂറ് ശതമാനം അമിതമായ താല്പര്യവും നൂറ് ശതമാനം ദൃഢതയും ഉണ്ടെങ്കിൽ ജീവിതത്തിൽ വിജയം കൈവരിക്കാം. ശ്രാവൺകുമാർ വിശ്വകർമ്മയുടെ ജീവിത വിജയത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ. ഇതുപോലെ രസകരമായ മറ്റൊരു വീഡിയോയുമായി Voice Of Bharath വരുന്നതാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.
വോയിസ് ഓഫ് ഭാരതിന് വേണ്ടി തയ്യാറാക്കിയത് ന്യൂസ് എഡിറ്റർ ടിജി കല്ലിങ്കൽ.